ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്, നോക്കാം.
ചേരുംപടി ചേർക്കുക.
ചേരുംപടി ചേർക്കുക. എന്താണ് ചേരുംപടി ചേർക്കേണ്ടത്? നോക്കാം.
വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന അഞ്ചു പേർ ചേർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് മത്സരാർത്ഥികളെ റാങ്ക് ചെയ്യുക എന്നതാണ് ടാസ്ക്.
ഓക്കെ, വൈൽഡ് കാർഡായി വന്ന അഞ്ച് മത്സരാർത്ഥികളും കൂടി ഏതൊക്കെയോ ഭരണീന്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങൾ എടുത്തിട്ട് അതിനെ ചേർച്ചയായിട്ടുള്ള ആൾക്കാരെ റാങ്ക് ചെയ്യുക എന്നുള്ളതാണ് ടാസ്ക്. ഇപ്പൊ ഇവര് ഭരണീന്റെ ഉള്ളിൽ നിന്ന് എടുത്ത ഒരു പേപ്പറിൽ ബുദ്ധിശാലി എന്നാണ് എഴുതിയിട്ടുള്ളത്. ബുദ്ധിശാലി എന്ന് എഴുതിയത് അവിടെ ആർക്കും കൊടുക്കണ്ട, കാരണം ആർക്കും വലിയ ബുദ്ധിയും കാര്യങ്ങളൊന്നും അതിന്റെ ഉള്ളിലില്ല. എങ്കിലും ബെറ്റർ ആയിട്ടുള്ളത് അനീഷ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ബുദ്ധിശാലി ചിലപ്പോൾ അനീഷിന് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. നോക്കാം.
അനീഷ് കൊടുക്കാം.
ഓക്കെ, അനീഷ് നൂറാന്നൊക്കെ അവിടെ പറയുന്നുണ്ട്, നോക്കാം.
Shanavas, fifth Akbar.
Okay, fourth Akbar, അതായത് എന്തൊക്കെയാ നോക്കാം.
ഞാനിനി മൂന്ന് ഓപ്ഷൻസ് പറയും. അതിലേതാണെന്ന് സോഫയിൽ ഇരിക്കുന്നവർ ഊഹിച്ചു പറയുക.
ഓക്കെ, ബിഗ് ബോസ് മൂന്ന് ഓപ്ഷൻസ് പറയും. അത് അതിൽ ആരാണ് സോഫയിൽ ഇരിക്കുന്നവര് എന്ന് ആലോചിച്ച് പറയാനായിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ബുദ്ധിശാലി പോലെ തന്നെ വേറെ രണ്ട് വാക്കുകളും കൂടി ഉണ്ടാവും. ആ വാക്കുകൾ അവർ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അതിൽ ഏതെങ്കിലും ഒന്ന് പറയും. അതങ്ങനെ കണ്ടുപിടിച്ചിട്ട് ഇവർ എണിച്ച് നിൽക്കണം. കണ്ടുപിടിച്ച് എണിച്ച് നിന്ന് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്തെങ്കിലും അവാർഡോ കാര്യങ്ങളോ കൊടുക്കായിരിക്കും. നോക്കാം.
സോഫയിൽ ഇരിക്കുന്നവർ പറഞ്ഞ ഉത്തരം.
സോഫയിലിരിക്കുന്നവർ പറഞ്ഞ ഉത്തരം ശരിയാണ്. അപ്പൊ ഇതാണ് ഇപ്പൊ നിലവിൽ വന്നിട്ടുള്ള പ്രൊമോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. ബിഗ് ബോസിന്റെ കുസൃതികളാണ് നമ്മൾ ഈ പ്രൊമോയിൽ കണ്ടിട്ടുള്ളത്. അപ്പോ ഇതൊക്കെയാണ് ഈ വീഡിയോയെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാനായിട്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ശ്രദ്ധിക്കുക. അടുത്ത നല്ല വീഡിയോ കാണാം. ബൈ.